Karma News ലേക്ക് സ്വാഗതം. രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ മാസത്തിൽ വാളയാറിൽ സഹോദരികളായിട്ടുള്ള പ്രായപൂർത്തിയാവാത്ത രണ്ട് പെൺകുട്ടികൾ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെടുന്നു. ആദ്യം അത് ആത്മഹത്യയാണെന്നു കരുതുന്നു. പക്ഷേ പിന്നീട് അന്വേഷണ വിധേയമായി ഏതാനും പേരെ അറസ്റ്റ് ചെയ്യുന്നു. ഈ അറസ്റ്റ് ചെയ്തവർക്കെല്ലാം സി പി എമ്മുമായി ബന്ധമുണ്ട്. അതിലൊരാൾക്ക് എം ബി രാജേഷിൻ്റെ ബന്ധുവാണ് എന്ന തരത്തിലും വാർത്ത വരുന്നു. അക്ഷരാർത്ഥത്തിൽ സി പി എം പ്രതിരോധത്തിലായിരിക്കുന്ന സമയം. രണ്ട് ചെറിയ പെൺകുട്ടികളാണ്. നിങ്ങൾ ഇപ്പോഴും ഓർക്കുന്നുണ്ടായിരിക്കും, ഒരു മരക്കൊമ്പിൽ തൂങ്ങി നിൽക്കുന്ന രണ്ട് പെറ്റിക്കോട്ട് പെറ്റിക്കോട്ടിൻ്റെ രൂപത്തിലുള്ള ചില ഫോട്ടോസൊക്കെ സോഷ്യൽ മീഡിയയിലും മറ്റും വലിയ ഹാഷ്ടാഗോടുകൂടി തന്നെ വാളയാർ പെൺകുട്ടികൾ എന്ന പേരിലൊക്കെ പ്രചരിച്ചിരുന്ന കാര്യം നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും. അതിങ്ങനെ കത്തി നിൽക്കുന്നു, മാധ്യമങ്ങളെല്ലാം അത് ചർച്ച ചെയ്യുന്നു. വൈകാരികമായിട്ടുള്ള ഒരു അന്തരീക്ഷം ഈ കേരളത്തിൽ തന്നെ രൂപപ്പെട്ട് വരുമ്പോഴാണ് പെട്ടെന്ന് അതാ മറ്റൊരു വിവാദം കൂടി വരുന്നു. ആ വിവാദത്തിൽ രണ്ട് പേര് ഞാൻ പറയാം. ഒന്ന് അനിൽ രാധാകൃഷ്ണ മേനോൻ, മറ്റൊന്ന് ബിനീഷ് ബാസ്റ്റിൻ. രണ്ടുപേരും സിനിമാ മേഖലയിലുള്ളവരാണ്. ഒരാൾ അനിൽ രാധാകൃഷ്ണ മേനോൻ എന്ന പേരുകാരനാണ്, സവർണ നാമധാരിയാണ്. മറ്റൊരാൾ ന്യൂനപക്ഷക്കാരനാണ്, ബിനീഷ് ബാസ്റ്റിൻ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ വിഷയം എന്തായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ രണ്ടുപേരും ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ ബിനീഷ് ബാസ്റ്റിൻ എന്ന വ്യക്തിയുടെ കൂടെ വേദി പങ്കിടാൻ മടി കാണിച്ചു, നിരസിച്ചു ഈ അനിൽ രാധാകൃഷ്ണ മേനോൻ എന്ന സംവിധായകൻ. ഇതിൻ്റെ പ്രതിഷേധവുമായി ഈ ബിനീഷ് ബാസ്റ്റിൻ സ്റ്റേജിൽ കയറി നിലത്തിരുന്നു. ഇതാണ് ഈ സംഭവത്തിൻ്റെ, ഈ വിവാദത്തിൻ്റെ തുടക്കം. അതിനെ തുടർന്ന് സകല മാധ്യമങ്ങളും അതിൻ്റെ പിന്നാലെ പോയി. നമുക്ക് രണ്ട് സിനിമാക്കാർ തമ്മിലുള്ള മൂപ്പിളമ്മ തർക്കമോ അല്ലെങ്കിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടോ ഉള്ള മറ്റെന്തെങ്കിലും വിഷയമായിരിക്കാം. പക്ഷേ പൊടുന്നനെ ഈ വാളയാർ വിഷയം വിട്ടിട്ട് സകല മാധ്യമങ്ങളും ഇതിൻ്റെ പിന്നാലെയായി, സോഷ്യൽ മീഡിയ അടക്കം. ഫലത്തിൽ ആ വാളയാർ വിഷയം തന്നെ രണ്ടാമതോ മൂന്നാമതോ ആയി മാറ്റപ്പെട്ടു. സത്യത്തിൽ ആർക്കെന്ത് ഗുണം കിട്ടുന്ന ഒരു വിവാദമായിരുന്നു അത്. അതിനുശേഷം അവർ രണ്ടുപേരും പരസ്പരം കണ്ടു, സംസാരിച്ചു, കെട്ടിപ്പിടിച്ചു, കൈ കൊടുത്തു. അത് കഴിഞ്ഞു. സിനിമാക്കാരാണ്, ഓർക്കുക. അവർ സിനിമയിലും നടിക്കുന്നു, ജീവിതത്തിലും നടിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. കഴിഞ്ഞില്ല. അതിന് വർഷങ്ങൾക്ക് ശേഷം ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം സിദ്ധാർത്ഥ് എന്ന വിദ്യാർത്ഥി വയനാട് പൂക്കോട് വെറ്റിനറി കോളേജിൽ എസ് എഫ് ഐക്കാർ മൂന്ന് ദിവസം പട്ടിണിക്കിട്ട് അതിമൃഗീയമായ രീതിയിൽ പീഡിപ്പിച്ചു കൊന്നു. വലിയ വാർത്തയായി, വിവാദമായി. രണ്ടായിരത്തി പത്തൊമ്പത് പത്തൊമ്പതിലെ പോലെ തന്നെ അത് ചർച്ചയായി, വൈകാരികമായ അന്തരീക്ഷം. എസ് എഫ് ഐയും സി പി എമ്മും പ്രതിസ്ഥാനത്ത്, അവർ ആകെ പ്രതിരോധത്തിൽ. അതാ വരുന്നു പൊടുന്നനെ മറ്റൊരു വിവാദം സത്യഭാമയുടെ രൂപത്തിൽ. സത്യഭാമ ആർ എൽ വി രാമകൃഷ്ണൻ എന്ന വ്യക്തിയെപ്പറ്റി അദ്ദേഹത്തിന് ബോഡി ഷേമിങ് നടത്തുന്നു, അദ്ദേഹത്തിനെ അപമാനിച്ചു എന്ന തരത്തിൽ ഒരു വിവാദം വളരെ പെട്ടെന്ന് പൊട്ടിപ്പുറപ്പെടുന്നു. ഏതോ ഒരു ചെറിയ ചാനലിന് കൊടുത്ത ആ ഒരു ഇൻ്റർവ്യൂവിലെ കുറച്ച് ഭാഗങ്ങൾ അടർത്തിയെടുത്ത് അവർ പറഞ്ഞത് ശരിയല്ല, തെറ്റ് തന്നെയാണ്, അതവിടെ നിൽക്കട്ടെ. പക്ഷേ പ്രബുദ്ധ മലയാളികൾ ഈ സിദ്ധാർത്ഥനെ വിട്ടിട്ട് അതിൻ്റെ പിന്നാലെ ഓടി. പിന്നെ അതായിരുന്നു ചർച്ച. സത്യഭാമയെ തെറിവിളിക്കാനായിരുന്നു എല്ലാവർക്കും.
താല്പര്യം. ആദ്യത്തെ കേസിൽ അനിൽ രാധാകൃഷ്ണ മേനോനാണ് തെറി കേട്ടത്, ഇവിടുത്തെ കേസിൽ സത്യഭാമയാണ് തെറി കേട്ടത്. ഈ പറയുന്നവരെല്ലാം, അതായത് വാദി ഭാഗത്ത് നിൽക്കുന്നവരും പ്രതിസ്ഥാനത്ത് നിൽക്കുന്നവരും ഇരയും വേട്ടക്കാരും, അത് ഏത് രൂപത്തിലാണ്, ഇവർക്കെല്ലാം ഇടതുപക്ഷവുമായിട്ട് ബന്ധമുള്ളവരാണ്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഇതിൻ്റെ ഇടയിൽ, അതായത് രണ്ടായിരത്തി പത്തൊമ്പതിനും രണ്ടായിരത്തി ഇരുപത്തിനാലിനും ഇടയിലുള്ള വർഷങ്ങളിലും ചെറുതും വലുതുമായിട്ടുള്ള പല കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ സി പി എം പ്രതിരോധത്തിലുമായിട്ടുണ്ട്. പക്ഷേ പ്രധാനമായും എന്തെങ്കിലും വിവാദമായിട്ട് കൊണ്ടുവരുന്നത് ആ സമയത്തൊക്കെ വിനായകനാണ്. അതും ശ്രദ്ധിക്കണം. വിനായകനായിരുന്നു ഒരു സമയം വരെ പ്രധാന ഇര. ഇനി അതെല്ലാം കഴിഞ്ഞിട്ട് ദാ ഇപ്പോൾ നമ്മളിപ്പോൾ ജീവിക്കുന്ന ഈ സമയം, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നമുക്കറിയാം, ജോയി എന്ന വ്യക്തി ആമയിഴഞ്ചാൻ ആ തോടിൽ ഒരു മനുഷ്യൻ ഒരിക്കലും മരണപ്പെടാൻ പാടില്ലാത്ത തരത്തിൽ അങ്ങേയറ്റം വൃത്തിഹീനമായ ഒരു സാഹചര്യത്തിൽ അദ്ദേഹം മരണപ്പെടുന്നു. അതിൻ്റെ ഉത്തരവാദികൾ ആരാണ് എന്ന് ഇപ്പോൾ ജനങ്ങൾക്കെല്ലാം അറിയാം. സി പി എമ്മും അവരുടെ മേയറും എല്ലാം പ്രതിരോധത്തിലാക്കുന്ന സമയം ദാ പൊടുന്നനെ വരുന്നു ഒരു സിനിമാക്കാരുടെ ഒരു പരിപാടിയിൽ. നോക്കൂ, ഒരു സിനിമാക്കാരുടെ പരിപാടിയിലെ പരാതി, അതിന് അതിനുശേഷം അതിൻ്റെ നടന് പരാതിയില്ല, അയാൾക്ക് വിഷമമില്ല, മറ്റേയാളോട് ബഹുമാനമുള്ളെന്ന് തുറന്ന് സമ്മതിച്ച ഒരു വിഷയം ഇത്രമേൽ കുത്തിപ്പൊക്കി ഇത്രമേൽ ചർച്ച ചെയ്യാനും മാത്രം എന്തായിരുന്നു ഇരുന്നത്? ജോയി എന്ന മനുഷ്യൻ്റെ ജീവനേക്കാളും വലുതായിരുന്നു ഈ ആസിഫ് അലിക്ക് പോലും തോന്നിയിട്ടില്ലാത്ത അപമാനം. ആസിഫ് അലി അപമാനിക്കപ്പെട്ടു എന്ന് പറഞ്ഞിട്ടാണല്ലോ ഈ ബഹളം മുഴുവൻ ഉണ്ടാക്കിയത്. എന്നാൽ ആസിഫ് അലി പറയുന്നത് എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല, അദ്ദേഹം അങ്ങനത്തെ ആളല്ല എന്ന് പറയുന്നു. പണ്ഡിറ്റ് രമേശ് നാരായണൻ എന്ന പേര് കേട്ടിട്ട് അദ്ദേഹം ഏതോ സവർണനാണ് എന്ന് തെറ്റിദ്ധരിച്ചു പോലും അദ്ദേഹത്തിനെ പറയാൻ ഇനി എന്തെങ്കിലും ചീത്ത ബാക്കിയുണ്ടോ? ദളിതനായ ആ മനുഷ്യനെ പറയാൻ എന്തെങ്കിലും ചീത്ത ബാക്കിയുണ്ടോ? യഥാർത്ഥത്തിൽ അവിടെ ആദ്യം അപമാനിക്കപ്പെട്ടത് ഈ രമേശ് നാരായണൻ എന്ന സംഗീതജ്ഞനല്ലേ? പക്ഷേ അദ്ദേഹത്തിനെ പറ്റിയുള്ള ഇന്ന് കേരള സമൂഹത്തിന് മുന്നിൽ അദ്ദേഹത്തിൻ്റെ ചിത്രം എന്താണ്? ആരാണ് അങ്ങനെ ആക്കിയത്? കമ്മ്യൂണിസ്റ്റ് സഹയാത്രികനായിട്ടും അയാളെ ഇങ്ങനെ ഒറ്റുകൊടുക്കുകയും മറ്റുള്ളവർക്ക് തെറി വിളിക്കാനും ചെളി വാരി എറിയാനും വേണ്ടി വിട്ടുകൊടുക്കുകയാണ് അവർ ചെയ്തത്. എല്ലാ കേസിലും, ഞാൻ പറഞ്ഞ എല്ലാ കേസിലും ഈ ഒരു പാറ്റേൺ നിങ്ങൾക്ക് കാണാം. എല്ലാവരും കമ്മ്യൂണിസ്റ്റ് ബന്ധമുള്ളവരാണ്. അതിലൊരാളെ നെഗറ്റീവ് പബ്ലിസിറ്റിക്ക് വിട്ടുകൊടുക്കുന്നു, ഒരാൾക്ക് അതുകൊണ്ട് ഗുണമുണ്ടാവുന്നു. ഇവിടെ ഇപ്പോൾ ആസിഫ് അലി എന്ന വ്യക്തി തന്നെ ആ ഈ ഒരു സംഭവം നടക്കുന്നതിന് മുൻപുള്ള തൊട്ട് മുൻപുള്ള മണിക്കൂറുകളിൽ അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ പേജുകൾ നോക്കിക്കഴിഞ്ഞാൽ വൺ കെയോ ടു കെ ഒക്കെ കിട്ടുന്ന ചില പോസ്റ്റുകൾ മാത്രമാണുള്ളത്. പരമാവധി എട്ട് കെ ഒക്കെയാണ് കിട്ടിയത്. പക്ഷേ ഈ ഒരൊറ്റ സംഭവത്തോടുകൂടി അദ്ദേഹത്തിന് കിട്ടിയ ലൈക്കുകളുടെ എണ്ണം തന്നെ ലക്ഷങ്ങളുടെ മേളിലേക്ക് പോകുന്നു. അപ്പോൾ കണ്ടത് അതിനും എത്രയോ ഇരട്ടിയാണ്. അദ്ദേഹം പൊടുന്നനെ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വഭാവം കൊണ്ട് നല്ല സ്വഭാവമാണ്, പക്ഷേ അവിടെ നിന്നും കുറേ കൂടെ ഉയരത്തിലേക്ക് അദ്ദേഹം പ്രതിഷ്ഠിക്കപ്പെടുന്നു. മറുവശത്തോ രമേശ് നാരായണൻ എന്ന വ്യക്തി ചെകുത്താന് തുല്യമായ തരത്തിൽ അദ്ദേഹത്തിനെ ഇവിടെ ആക്കിയെടുത്ത് വെച്ചിരിക്കുന്നു. ഈ മൂന്ന് സംഭവങ്ങളിലും ഞാൻ മൂന്ന് സംഭവം മാത്രമേ പറഞ്ഞുള്ളൂ, പക്ഷേ ഈ മൂന്നൊന്നുമല്ല, ഒരു മുപ്പതോളം വേണമെങ്കിൽ പല ചെറുതും വലുതുമായിട്ട് പറയാനുണ്ട്. ഇതിലെല്ലാം നോക്കുക, എപ്പോഴൊക്കെ സി പി എം പ്രതിരോധത്തിലാവുന്നോ അപ്പോഴൊക്കെ സിനിമാ ബന്ധമുള്ളവരാണ് ഈ വിവാദമെല്ലാം കൊണ്ടുവരുന്നത്. അവർ കൊണ്ടുവരുന്നതാണോ ചില നിക്ഷിപ്ത താല്പര്യക്കാർ അഥവാ ചില മാപ്രകൾ ബോധപൂർവം വിവാദമാക്കാൻ വേണ്ടിയിട്ട് ഏറ് ചെയ്ത് വിടുന്നതാണോ എന്ന് സംശയിച്ചാലും തെറ്റു പറയാനാവില്ല. ഇതിനെല്ലാം പരസ്പര ബന്ധമുണ്ട്. എപ്പോഴും രക്ഷപ്പെട്ടത് സി പി എമ്മും പിണറായി സർക്കാരുമാണ് എന്നതാണ് ഇതിനകത്തെ പ്രധാനപ്പെട്ട പോയിന്റ്. ഓരോന്നും നിങ്ങൾ ഞാൻ പറഞ്ഞ മൂന്ന് ഉദാഹരണം മാത്രം നോക്കുക, വേറെയും എത്രയോ ഉദാഹരണങ്ങളുണ്ട്. ഇതേപോലെ തന്നെ വണ്ടിപ്പെരിയാർ സംഭവം നടക്കുമ്പോഴും അപ്പോൾ നമുക്കറിയാം അർജുൻ എന്ന് പറഞ്ഞൊരു പ്രതിയായിരുന്നു, അവൻ ഡി വൈ എഫ് ഐക്കാരനായിരുന്നു. ആ സമയത്തും ഒരു വിവാദം കൊണ്ട് വന്നിരുന്നു. പക്ഷേ പ്രധാനപ്പെട്ട മൂന്ന് സംഭവങ്ങൾ കത്തി നിന്ന സമയത്ത് ആ വിവാ വിവാദങ്ങളെ വഴിതിരിച്ചു വിട്ട മൂന്ന് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഇത് ക്ലോസ് ആയിട്ട് വാച്ച് ചെയ്യുന്ന ആർക്കും മനസ്സിലാവും ഇത് യാദൃച്ഛികമായിട്ട് നടക്കുന്നതല്ല. ഇപ്പോൾ തന്നെ ഈ രമേശ് നാരായണൻ ആസിഫ് അലി വിഷയം നോക്കുക. ആസിഫ് അലിക്ക് പ്രശ്നമില്ല, ആസിഫ് അലിക്ക് വിഷമമില്ല. രമേശ് നാരായണൻ വിളിച്ച് സംസാരിച്ചു കഴിഞ്ഞു. രണ്ടുപേരും കമ്മ്യൂണിസ്റ്റുകാരാണ്. ഇനി അനിൽ രാധാകൃഷ്ണ മേനോൻ്റെ കാര്യം പറഞ്ഞാലും അതേപോലെ തന്നെ ബിനീഷ് ബാഷിൻ്റെ കാര്യം പറഞ്ഞാലും കമ്മ്യൂണിസ്റ്റുകാരാണ്, കമ്മ്യൂണിസ്റ്റ് സഹയാത്രികരാണ്. ഈ സത്യഭാമയുടെ കാര്യം പറഞ്ഞാൽ തന്നെ അവർക്ക് ആ ഈ കലാമണ്ഡലത്തിൽ അവർക്ക് തസ്തികയും മറ്റുമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് സി പി എം നേതാവിനാണ് അവർ കൊണ്ട് പണവും മറ്റുമൊക്കെ കൊടുത്തത്. അത് അവർ തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതിനും വർഷങ്ങൾക്ക് മുമ്പ് അവർ ബി ജെ പിയുടെ മെമ്പർഷിപ്പ് എടുത്തതായിട്ട് പറയുന്നുണ്ട്. അത് നരേന്ദ്രമോദിയുടെ തരംഗം ഉണ്ടായിരുന്ന സമയത്ത്, ഇപ്പോഴും ഉണ്ട്, പക്ഷേ ആ സമയത്ത് വന്ന സമയത്തൊക്കെ ഒരുപാട് ആളുകൾ ആ പാർട്ടിയിലേക്ക് വന്നിട്ടുണ്ട്. പിന്നെ കുറേ കാലം കഴിഞ്ഞ് തിരിച്ചു പോയിട്ടുണ്ട്. ഭീമൻ രഘുവൊക്കെ അതിൻ്റെ ഉദാഹരണമാണ്. അങ്ങനെ അവരും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഏറ്റവും ഒടുവിലായിട്ട് അവർ കമ്മ്യൂണിസ്റ്റ് അനുഭവമായിട്ട് അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് എം എൽ എയും മന്ത്രിമാരും ഒക്കെ ആയിട്ട് ബന്ധമുള്ള ആൾ തന്നെയായിരുന്നു. അപ്പോൾ ഇതെല്ലാം കമ്മ്യൂണിസ്റ്റുകാരുടെ നിയന്ത്രണത്തിൽ പെടുന്ന ആളുകളാണ്, അവരോട് ആഭിമുഖ്യമുള്ള ആളുകളാണ്, അവരുടെ അവരുടെ അനുയായിയോ അല്ലെങ്കിൽ സഹയാത്രികരോ ഒക്കെ ആയിട്ടുള്ള ആളുകളാണ്. ഇവരൊക്കെ സിനിമാ ഫീൽഡിൽ ഉള്ളവരാണ്, അഭിനയിക്കാൻ സ്ക്രീനിലും അതിന് പുറത്തും അറിയാവുന്നവരാണ്. ഈ സത്യഭാമ മാത്രം അപ്പം നിങ്ങൾ വിചാരിക്കും സിനിമാ നടി അല്ലല്ലോ എന്ന് വിചാരിക്കും. പക്ഷേ അവരുടെ മേഖല എന്താണെന്ന് നോക്ക്, മോഹിനിയാട്ടവും ഭരതനാട്യവും ഒക്കെയാണ്. അതും ഒരു നാട്യം തന്നെയാണ്. അപ്പോൾ അവ അഭിനയിക്കാൻ അവർ മോശമൊന്നുമല്ല. ഇതുവരൊക്കെ ഈ സർക്കാരിന് വേണ്ടിയിട്ടോ അഥവാ സി പി എമ്മിന് വേണ്ടിയിട്ടോ ഓരോ സമയത്തും കൃത്യമായ ആ ലക്ഷ്യത്തോടു കൂടി നടത്തപ്പെടുന്ന നാടകമാണോ ഈ നാടകത്തിൽ പോയി മലയാളി വീണു കൊടുക്കുന്നു? അതാണ് മനസ്സിലാക്കേണ്ട കാര്യം. ഓരോ സമയത്തും ഏത് വിഷയമാണ് പ്രാധാന്യമുള്ളത് എന്ന് നിങ്ങൾക്ക് ഇതുവരെയും തിരിച്ചറിഞ്ഞിട്ടില്ല. ജോയിയുടെ ജീവനേക്കാൾ നിങ്ങൾക്ക് വലുതായി വലുതായി തോന്നിയത് ആസിഫ് അലിക്ക് ആസിഫ് അലിക്ക് പോലും ഫീൽ ചെയ്യാത്ത അപമാന അപമാനിക്കപ്പെട്ടു എന്ന തോന്നലാണ്. എങ്ങനെയാണ് ആ തോന്നൽ നിങ്ങളിലേക്ക് വരുന്നത്? നിങ്ങളിലേക്ക് വരുന്നതല്ല, ഇവർ വരുത്തിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് പോലും തോന്നും, ആസിഫ് അലിയോട് താല്പര്യമില്ലാത്ത ആളുകൾക്ക് പോലും തോന്നും, എന്നാൽ രമേശ് നാരായണനെ പത്ത് ചീത്ത വിളിച്ചേക്കാമെന്ന്. ആ ലെവലിലേക്ക് നിങ്ങളെ അവർ കൊണ്ടെത്തിക്കുകയാണ് ചെയ്യുന്നത്. ഇനിയും നിങ്ങൾ ഇവറ്റകളെ മനസ്സിലാക്കിയില്ല എങ്കിൽ അവർ കാലാകാലങ്ങൾ ഇതേപോലെ നിങ്ങളെ പറ്റിച്ചുകൊണ്ട് തന്നെ ഇരിക്കും, ഒരു സംശയം വേണ്ട.